എന്നും നമ്മൾ കൊടുക്കണതല്ലാണ്ട് ഇവരാരും നമ്മുടെ ഒന്നും വാങ്ങാത്തത് എന്തുകൊണ്ടാ?
അതിന്റെ ഗുണം അറിയുമ്പോൾ അവരിങ്ങോട്ട് താനെ വന്നോളും.
എന്നാലും ഒരാൾ പോലും വരുന്നില്ല നീ.
നാളെ തൊട്ട് വന്നോളും.
ചേട്ടാ ഇന്നലെ തന്ന മിഠായി കയ്യിലുണ്ടോ?
ഉം.
ഒരെണ്ണം തരോ?
ഇന്നലെ ഞാൻ നമുക്ക് ഫ്രീ ആയിട്ടല്ലേ വാങ്ങിച്ചത്. ഇതെന്റെ മാമൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന മുട്ടായിയാ, ഭയങ്കര വിലയാ. പൈസ തന്നാ നിനക്ക് ഞാൻ മുട്ടായി നാളെ തരാം.
ആ തരാലോ.
പത്ത് രൂപയാ ഒരു മിഠായിക്ക്, നാന്നൂറ് രൂപയാ.
നാനൂറ് രൂപയോ? എൻ്റെ കയ്യിൽ അത്രയും പൈസയൊന്നുമില്ല.
അത് സാരില്ല, നീ അച്ഛൻ്റെ അടുത്ത് കള്ളം പറഞ്ഞിട്ട് നാളെ വരുമ്പോ കൊണ്ടുവന്നാ മതി.
ആ ശരി. ലാ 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 ലാ. ചേച്ചി ആ നൂറ് രൂപ
കാശ് കൊണ്ടുവന്നാ എത്ര രൂപ കൊണ്ടുവന്നു എടുത്തേ എന്നാ മിഠായി കൊടുത്തോളൂ
എന്നാ മുട്ടായി
നാളെ കാശ് കൊണ്ടുവന്നാ നാളെ മിഠായി തരാം കേട്ടോ.
ആ ഏ, ലാ ലാ ലാ.
ആ ഞാൻ ഇന്നലെയും കൂടി പറഞ്ഞതല്ലേ ഫീസിൻ്റെ കാര്യം ഇന്ന് അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആണ്.
അല്ല സാറേ ഞാൻ ഫീസ് അടയ്ക്കാനായിട്ട് കാശ് കൊടുത്തു വിട്ടുണ്ടായിരുന്നല്ലോ.
ആ അവൻ ഇതുവരെ അടച്ചിട്ടില്ല.
ഇതുവരെ അടച്ചില്ലേ? ആ സാറേ മോൻ വരുന്നുണ്ട്. ഞാൻ അവനോട് ചോദിച്ചിട്ട് സാറിനെ തിരിച്ചു വിളിക്കാം. ആ തിരിച്ചു വിളിക്കാം. ഡാ മോനെ ഇങ്ങോട്ട് വന്നേ.
എന്തോ എന്തേ
നീ ഇന്ന് ഫീസ് അടച്ചാ?
അടച്ചിരുന്നു
അന്നാ ഫീസ് അടച്ച സ്ലിപ്പ് എടുത്തേ.
അയ്യോ അത് ഞാൻ മേടിക്കാൻ മറന്നുപോയി.
മറന്നു പോയിന്നാ? കള്ളം പറയണടാ. നീ ഫീസ് അടച്ചടാ അന്ന്. നിന്റെ സാറെന്നെ വിളിച്ചിട്ടുണ്ടായി. നോണ പറയേ.
അച്ഛാ.
ഇന്നും കിട്ടിയല്ലോ. ഇതിപ്പോ തുടർച്ചയായിട്ട് മൂന്നാമത്തെ ദിവസമല്ലേ നിനക്കിത് കിട്ടുന്നത്. നീ ഇത് രുചിച്ചു നോക്കിയോ?
ഇല്ല അച്ഛ, അച്ഛനല്ലേ പറഞ്ഞ ആരെങ്കിലും കഴിക്കാൻ എന്തെങ്കിലും തന്ന അമ്മയോട് അല്ലെങ്കിൽ അച്ഛൻ്റെ കയ്യിലേൽപ്പിക്കാൻ.
ഇതിപ്പോ തുടർച്ചയായിട്ട് മൂന്നാമത്തെ ദിവസം കിട്ടുന്നുണ്ട്. ഇതിലെന്തോ ഒരു പന്തികേടുണ്ട്. നമുക്കിത് യോദ്ധാവിനെ അറിയിക്കാം.
യോദ്ധാവോ? അതാരാ?
കേരള സർക്കാരും കേരള പോലീസും ലഹരിക്കെതിരെ നടത്തുന്ന പോരാട്ടത്തിന്റെ പേരാണ് യോദ്ധാവ്. ഇതു ഈ നമ്പർ ഒന്ന് നീ പറഞ്ഞേ.
Triple nine five nine double six triple six.
ഇത് യോദ്ധാവിന്റെ വാട്സപ്പ് നമ്പറാണ്. ഇതിൽ നമുക്ക് വീഡിയോ ആയിട്ടോ പിക്ചറായിട്ടോ വോയിസ് ആയിട്ടോ മെസ്സേജ് അയക്കാം.
പോലീസാണോ?
പോലീസിനെ അറിയിച്ചാൽ അവർ നമ്മളെ കൊന്നു കളയില്ലേ?
വിധുകുട്ട, പേടിക്കണ്ട. ഒരു കാരണവശാലും അവർ നമ്മുടെ ഐഡന്റിറ്റി പുറത്തുവിടുകയില്ല. അത് ഈ നമ്പറിന്റെ പ്രത്യേകതയാണ്. നമുക്ക് ധൈര്യമായിട്ട് കംപ്ലൈന്റ് ചെയ്യാന്നേ.
ആ.
കേരള സർക്കാരും കേരള പോലീസും ഒരുമിച്ച് നടത്തുന്ന ഈ പോരാട്ടത്തിൽ നമുക്കും പങ്കാളിയാവാം.
വിധുകുട്ട, യോദ്ധാവിന്റെ വാട്സപ്പ് നമ്പർ പറഞ്ഞേ.
Triple nine five nine double six triple six.
നമ്മുടെ കുഞ്ഞുങ്ങളുടെ മുഖത്ത് പുഞ്ചിരി വിടരാൻ നമുക്ക് ഈ ലഹരി മാഫിയയെ ഇവിടെ തുടച്ചു മാറ്റാം. നിങ്ങളുടെ സ്റ്റേഷൻ പരിധിയിൽ എന്തേലും അസ്വാഭാവികമായി കണ്ടാൽ തീർച്ചയായും അതാത് പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുക.